ഒരുപാട് നാളത്തെ ഒരാഗ്രഹം, ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം, അത് സാക്ഷാത്കരിക്കാനുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള അണിഞ്ഞൊരുക്കാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചില സ്വപ്നങ്ങൾ നമുക്ക് ജീവിതത്തിൽ കയ്യെത്തി പിടിക്കാൻ പറ്റാവുന്നതായിരിക്കും. അതിനെ നമ്മൾ കയ്യെത്തി പിടിക്കാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് വിട്ടുകളയുന്ന പല പല കാര്യങ്ങളുണ്ട്. നമ്മുടെ സാഹചര്യങ്ങൾ നമുക്ക് സമ്മതിക്കാത്ത പല കാര്യങ്ങളും. എന്നാൽ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്ന ആ ഒരു ദിവസം അത് നമ്മളൊരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ ജീവിതത്തിൽ. പിന്നീട് നമുക്ക് ചിലപ്പോൾ അത് തിരിച്ച് കിട്ടിയില്ല എന്നിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും. അപ്പോൾ പറ്റാവുന്നത്രയ്ക്കും സ്വപ്നങ്ങളെ കണ്ടുകൊണ്ട് തന്നെ അതിനെ സ്വായത്താക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അംഭോജനാഭൻ ലസിച്ചിടുന്നു. ആന്തോളിക വാഹനി ജഗപതിയ അംഭോജനാഭൻ ലസിച്ചിടുന്നു.
പ്ലാൻ ചെയ്യാതെ തന്നെ നല്ലൊരു ദിവസമാണ് നമ്മൾ നമ്മുടെ പത്മനാഭന്റെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്ന് വൃശ്ചികം 1 പായുമ്പയ്ക്ക് 10 വയസ്സാവാനാണ് പോകുന്നത്. ഈ 10 വയസ്സിനിടയ്ക്ക് മൂന്നാമത്തെ വട്ടാണ് അവൾ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നത് കേട്ടോ. ഇനി ഒരു വയസ്സൊക്കെ ആയി അമ്മാമ്മയ്ക്ക് ഏട്ടാവും മൂപ്പരാൾ മലയ്ക്ക് പോകണുണ്ടായിരിക്കുക. അപ്പോൾ ഈ കുഞ്ഞു വയസ്സിലുള്ള അവസാനത്തെ യാത്രയാണ്. അപ്പോൾ അന്നത്തെ ദിവസം, അതായത് വൃശ്ചികം 1 തുടങ്ങണ അന്ന് തന്നെ നമുക്ക് പത്മനാഭന്റെ മുന്നിൽ വന്ന് കണ്ണ് നിറയെ മനസ്സ് നിറയെ അവിടെ നിന്നിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു കണ്ണുനീരുണ്ടല്ലോ, സന്തോഷത്തിന്റെ കണ്ണുനീര്. എന്റെ മോളടക്കം പറഞ്ഞു കേട്ടോ, ചെറുത് പറഞ്ഞു എന്റെ അടുത്ത്, അമ്മ എനിക്കിവിടെ നിന്നിട്ട് കരച്ചിൽ വരണമെന്ന്. അത് തന്നെ എത്രത്തോളം മനസ്സ് തട്ടിയിട്ടായിരിക്കും അങ്ങനെ കാണുമ്പോഴാണ് നമുക്കങ്ങനെ കരച്ചിലും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇപ്പം പറയുമ്പോൾ പോലും എനിക്കെന്തോ നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു വിറയൽ വരില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അങ്ങനെയാണ് ആ ഒരു വിഗ്രഹം എന്ന് ഞാൻ നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് അത് എത്രത്തോളം എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് വലിയൊരു സംഭവമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ പത്മനാഭന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഒന്ന് തൊഴണം, ആ ഒരു വിഗ്രഹം ഒന്ന് കൺകുളിർക്കെ കാണണം കേട്ടോ.
അതൊരു ഭയങ്കര ഫീലാണ്. അവിടെ നിന്ന് പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല പത്മനാഭൻ്റെ മുന്നിലുള്ളത്. കാരണം ഞാൻ ആ ഒരു നേരത്തെ ഒരു പ്രത്യേക ഫീലിലായിരുന്നു. പിന്നെ എനിക്കങ്ങനെ എടുക്കാൻ തോന്നിയില്ല. ഒരു റീലെടുത്തു, നമ്മളെന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു റീലെടുത്തതല്ലാതെ ഞാൻ അവിടെ നിന്നിട്ട് അധികം ഫോട്ടോസ് എടുക്കുകയോ വീഡിയോസ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂ നിൽക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഡയറക്റ്റ് പോയിട്ട് തൊഴാനൊക്കെ പറ്റിയിട്ടോ. എന്താ പറയുക, അത്രയധികം തിരക്കുള്ളൊരു ദിവസമായിരുന്നു വൃശ്ചികം ഒന്നെന്ന് പറയുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ കണ്ണ് നിറയെ മനസ്സ് നിറയെ നമുക്ക് നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോരാൻ സാധിച്ചു. അതൊരു ഭയങ്കര പുണ്യം ചെയ്തൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ കേട്ടോ. എനിക്കത് എത്ര പറഞ്ഞാലും മതിയാവണില്ല. അത്രയ്ക്ക് സന്തോഷം എന്ന് പറയില്ലേ, മനസ്സ് നിറയാന്ന് പറയില്ലേ, അതാണ്. നമ്മൾ പഴവങ്ങാടിയിൽ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു, ആറ്റുകാലിൽ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. പരശുരാമൻ്റെ ക്ഷേത്രം നമ്മൾ ചെല്ലുമ്പോഴേക്കും അത് ക്ലോസ് ആയിരുന്നു.
ഇനി പരശുരാമന്റെ ക്ഷേത്രം വന്ന് നമ്മൾ ചെല്ലുമ്പോഴേക്കും അടയ്ക്കുന്നു, നമുക്ക് പുറത്തുനിന്ന് കാണാം. ആ ചെരുപ്പ് എടുത്തിട്ട് നമുക്ക് പോവാം.
അമ്മുട്ടി പാൽപ്പായസം കുടിക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസം. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാറായിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തേച്ച് കൊണ്ടുവന്നതൊക്കെ ചുളിഞ്ഞ് നാശവശം തരില്ല.
ഇതാണ് ട്രെൻഡ്.
എന്ത് ചുളിഞ്ഞിരിക്കണ്ടോ ഉണ്ടമതി. ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ആശ്വസിക്കാം ആശ്വസിക്കാം. അമ്മുട്ടി നല്ല സുന്ദരിയായിട്ടുണ്ട്.
നോക്കിയാ എന്താ ചുളിവൊന്നില്ല, സ്റ്റിഫായിട്ട്.
അത് അങ്ങനത്തെ തുണിയാണ്, ഇതെൻ്റെ അങ്ങനത്തെ തുണിയായതുകൊണ്ട് ഞാൻ തേച്ച് എൻ്റെ ഡ്രസ്സ് മാത്രം ഞാൻ സെപ്പറേറ്റ് വെച്ചതാ. പക്ഷെ പറഞ്ഞിട്ട് തരില്ല. വീണ്ടും
കുഴപ്പമില്ല അമ്മ, സെപ്പറേറ്റ് ഒക്കെ വെച്ചിട്ടാകെ ചുളിഞ്ഞു പോയി.
ഒരാൾ അയൺ ബോക്സ് ഒക്കെ എടുത്തുകൊണ്ട് വരണം, തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കിടക്കണ കിടപ്പ് വേണ്ട, അന്ന കിടക്കണ കിടപ്പ് വേണ്ട.
ഒന്ന് കുറച്ച് നീങ്ങൂ.
ഈ കിടക്കണ ആളാണ് തേക്കാൻ പോണത്. ആകെ എടുക്കുന്ന ഓട്ടോറിക്ഷയിലാണ് നമ്മൾ നമ്മുടെ തിരുവനന്തപുരം സിറ്റി ഫുള്ളായിട്ട് കറങ്ങാൻ പോണത്. ഫുള്ളൊന്നുമില്ല കേട്ടോ, 5 സ്ഥലങ്ങൾ നമുക്ക് 6 സ്ഥലം നമുക്ക് കാണിച്ചു തരേ.
ആരാവന
അറിയില്ല ആ കുട്ടിയോ. ഇപ്പം നമ്മൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്യാനവിടെ പറ്റില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ ആ കുട്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കട്ടാ. ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കണങ്ങേ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് ഇവിടുത്തെ ഹീറോ.
എങ്ങനെ എടുക്കണില്ല?
ആ നമ്മൾ ആഗ്രയിൽ പോയപ്പോഴാട്ടോ ഇങ്ങനത്തെ എടുക്കൽ കണ്ടുടന്നത്. ഇതിപ്പോൾ അതിനും മലത്താണ് അമ്മാതിരി എടുക്കലുണ്ട് എടുക്കണേ. ഇവിടെ ഓട്ടോക്കാർക്ക് പ്രത്യേക സർവീസ് ഉണ്ട് കേട്ടോ. അതായത് പാക്കേജ് പോലെ ഇത്ര സ്ഥലത്തേക്ക് 5 സ്ഥലം 6 സ്ഥലമൊക്കെ ഉണ്ട്. അത് പലരും പല റേറ്റാണ്. ആദ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലത്തെ അച്ചാച്ചൻ പറഞ്ഞത് 1000 രൂപയാണ് പറഞ്ഞത്. ഈ ചെക്കൻ നമുക്ക് 700 രൂപയ്ക്ക് ഈ പറഞ്ഞ 5 സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. ഇത് പരശുരാമൻ്റെ ടെമ്പിളാണ്. നമ്മൾ വരുമ്പോഴേക്ക് ഇത് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെക്കൗട്ടിൻ്റെ ടൈം 12 മണിയായിരുന്നു. അപ്പോൾ 12 മണിക്ക് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് പിന്നെ നമ്മൾ പതിയെ നമ്മുടെ തിരുവനന്തപുരം സിറ്റി കറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തു കേട്ടോ. സാധാരണ നമ്മൾ പറയുക കൊല്ലം കണ്ടോന് ഇല്ലം വേണ്ട എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ തിരുവനന്തപുരം കണ്ടോന് പിന്നെ വേറെ എവിടേക്കും പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു നാട്. നമ്മുടെ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ പോലെ അല്ലാന്ന് തോന്നുന്നു. തൃശ്ശൂരൊന്നും തിരുവനന്തപുരത്തിൻ്റെ ഏഴായിരത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ നാടിനെ കുറച്ച് പറയുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ ടൗണിൽ താമസിക്കുന്നവർക്ക് ഉണ്ട്, നമ്മൾ ടൗൺ ഏരിയ അല്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. പക്ഷേ തിരുവനന്തപുരം എന്ന് പറഞ്ഞത് ഞാൻ കണ്ട നാടുകളിൽ ഞാൻ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ പോയി ഏകദേശം ആ ഒരു സ്റ്റൈലാണ് എനിക്ക് തോന്നിയത്. അതുപോലെ നമ്മുടെ ഷാർജയിലത്തെ അജ്മാനിലത്തെ ഒക്കെ ഒരു സ്റ്റൈലൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഈ ഓട്ടവും കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയണത്, അവിടുത്തെ സ്ട്രീറ്റ്, ബിൽഡിങ്ങുകൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഏകദേശം എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു. അതെനിക്ക് മാത്രമല്ല കേട്ടോ, പിള്ളേരും പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓൺ വോയിസ് ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അവിടെ ഇവിടെയൊക്കെ ഞാൻ ചെറുതായിട്ട് നമ്മുടെ അതായത് വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളൂ. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പായു അമ്മ അങ്ങോട്ട് പറയുന്നുണ്ട്, അമ്മ ദുബായ് പോലെ ഉണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ദുബായ് അല്ല കേട്ടോ അവൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ സാധാരണ ദുബായ് എന്ന് പറയുന്ന പോലെ ഗൾഫ് പോലെ ഉണ്ടെന്ന് അവൾ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെയാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യണത്. അങ്ങനെയാണ്, നമ്മൾ പോയി കണ്ട കാരണമാണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത് കേട്ടോ. അടിപൊളി എന്താ പറയുക സിറ്റിയാണ്, പൊളിയാണ് കേട്ടോ, വേറെ ലെവലാണ് നിങ്ങൾ തിരുവനന്തപുരംകാർ. ഇത് പരശുരാമൻ്റെ അമ്പലമാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലോസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടു പോരാണ് ജസ്റ്റ് ചെയ്തത്. പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ തിരുവനന്തപുരം ടൗണിൻ്റെ കാര്യമാണ് കേട്ടോ. അതല്ലാത്ത സ്ഥലങ്ങളൊക്കെ വേറെ ഉണ്ടായിരിക്കും. നോർമലായിട്ട് നമ്മുടെ വീട് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയ പിടിപാടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പാക്കേജിൽ ഒരു ബാക്ക് വാട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആവശ്യം നമുക്ക് വന്നില്ല, കാരണം ഇത് നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ചേറ്റുവയിൽ തന്നെ ഉണ്ട്. പിന്നെ അവിടെ പോയി ബാക്ക് വാട്ടർ ആസ്വദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എനിക്ക് ഏട്ടൻ തോന്നിട്ടോ. പോരാത്തതിന് ഒടുക്കത്തെ റേറ്റും. അത് കേട്ടപ്പോൾ തന്നെ നമ്മൾ തല കറങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് നോക്കിട്ടോ, കാരണം ഇത്ര റേറ്റിൻ്റെ ആവശ്യമുണ്ടോ ഇതെന്ന്. നമ്മുടെ ഈ ഓട്ടോയുടെ പാക്കേജിൽ എനിക്ക് ഏറ്റവും വർത്തായിട്ട് തോന്നിയത് നമ്മുടെ ഈ ഒരു ആഴിമലയാണ് കേട്ടോ. അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു പ്രത്യേക ഭംഗിയുണ്ട് അവിടെ. ആ ബീച്ചിൻ്റെ ഒരു ഭംഗിയും അതുപോലെ തന്നെ ആ ഒരു ശിവൻ്റെ വിഗ്രഹവും കാര്യങ്ങളൊക്കെ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആഴിമല കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഓട്ടോയുടെ പാക്കേജ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പിന്നെ ഞങ്ങൾക്ക് തോന്നി കേട്ടോ. കാരണം ടൈം കുറേ വെറുതെ വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ വണ്ടിയിൽ ഒരു ഐഡിയ ഉണ്ട്, ഒരു പ്ലാനിങ് ഉണ്ട്, ഇതൊക്കെ ഒന്ന് ശരിക്കും ആരെങ്കിലും പറഞ്ഞു തരാനുണ്ട് എന്ന് വെച്ചാൽ, അതായത് നമ്മൾ പോണ വഴിയിൽ തന്നെയാണ് എല്ലാതും വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ അവിടെയുള്ള അറിവുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചോദിച്ച് കറക്റ്റ് ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓട്ടോയിൽ പോകുന്ന പകുതി വഴികൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ കയ്യിൽ എണ്ണി തിട്ടപ്പെടുത്തിയ കുറച്ച് സമയങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ആ സമയം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഇനിയും തിരുവനന്തപുരത്തേക്ക് മിക്കതും പോകും, കാരണം ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാത്തതുണ്ട്. മിക്കതും അല്ല, എന്തായാലും നമ്മളൊരിക്കൽ പോകും കേട്ടോ. തിരുവനന്തപുരത്തേക്ക് പോണവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന ഒരു നഗരമല്ല അത്, അത്യാവശ്യത്തിലധികം കാണാനുണ്ട്.
ഒരെണ്ണം മതി.
അല്ല, എനിക്ക് രൂപയ്ക്ക് വേണ്ട, ഞാൻ ഐസ്ക്രീം കഴിച്ചോളാം.
വേണോ?
വേണ്ട, ഞാൻ കാലി കഴുകിയിട്ട് വെച്ചോളാം. എനിക്കത് മതി.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ തീർത്ഥ സനോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി 2-3 വീഡിയോസിലായി ഞാൻ ആ ഒരു കമൻറ്റ് ഇങ്ങനെ കാണുന്നു, മൂത്ത മോളുടെ ഏജ് എത്രയാണെന്ന് ചോദിച്ചിട്ട്. ആ കുട്ടിക്ക് 13 വയസ്സായിട്ടുണ്ട് കേട്ടോ. അവൾ പഠിക്കുന്നത് 8ാം ക്ലാസ്സിലാണ്. തിരുവനന്തപുരത്ത് വന്നിട്ട് ഏറ്റവും നിരാശ എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കോവളം ബീച്ചാണ് കേട്ടോ. ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളത്, ഞാൻ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു ബീച്ചല്ല ഈ ഒരു ബീച്ച്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് വേറെ വല്ല ബീച്ചുണ്ടോ കോവളം എന്നുള്ള പേരിലെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച ഒന്നുമല്ല എൻ്റെ മുന്നിലുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള, അതായത് ഞാൻ പറയായിരുന്നു ഏട്ടനടുത്ത്, ഈ ഒരു ബീച്ച് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, നമുക്ക് ചാവക്കാട് ബീച്ചിൽ പോയാൽ പോരെ എന്ന് ഞാൻ ചോദിക്കായിരുന്നു കേട്ടോ. ചിലപ്പോൾ നമുക്കിവിടെ അടുത്ത ബീച്ച് ഇങ്ങനെയുള്ളത് കൊണ്ട് നമുക്കത് ഫീൽ ചെയ്യാത്തതായിരിക്കാം. അങ്ങനെ കുറേ ബീച്ച് കാണാത്ത ആൾക്കാർക്ക് അതൊരു ഭയങ്കര സംഭവമായിട്ട് ഫീൽ ചെയ്യും. നമ്മളിത് കണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമുക്കത് ചിലപ്പോൾ അത് ഫീൽ ചെയ്യാത്തത്. അങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ ഒരിക്കലും, നമ്മൾ പല പല സിനിമകളിൽ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, കോവളം ബീച്ച് എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവലല്ലേ. ഇവിടെ ഏതൊരു ഹവാ ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു, അത് സൂപ്പറാണ്, 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തോ അത് ആസ്വദിക്കാനുള്ളൊരു മൂഡ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ തൊട്ടടുത്തായിട്ട് കുറേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു. അവിടെ നിന്ന് അതും ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വിഷമം അങ്ങോട്ട് മാറ്റിയിട്ടോ. കാരണം എനിക്കൊന്നും സത്യമായിട്ടും എനിക്ക് ഈ കോവളം ബീച്ച് ഇഷ്ടമായില്ല. ഇതിനെക്കാട്ടും നല്ലൊരു ബീച്ച് നമുക്കിവിടെ അടുത്തുണ്ട്, ചെറായി ബീച്ച്. ഇതേപോലെ തന്നെ ഫോറിനേഴ്സൊക്കെ വരുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ ഉള്ള ഒരു ബീച്ചാണ് കേട്ടോ അത്. പക്ഷേ ഇവിടെ ആകെ കുറച്ച് കടകളുണ്ട്, അതാണ് തന്നെ ഒരു മെയിനായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഈ ഫോറിനേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ അവിടെ ഞാത്തിട്ടതല്ലാതെ അതെനിക്കറിയില്ല, എൻ്റെ ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടമായില്ല സത്യം പറഞ്ഞാൽ. കോവളം ബീച്ച് ഇഷ്ടപ്പെടാത്ത ലോകത്തിലെ 4 വ്യക്തികൾ ഞങ്ങൾ 4 പേരായിരിക്കും കേട്ടോ. ഞങ്ങൾ 4 പേരും ഒരേ വൈബായിരിക്കും അല്ലേ. നമ്മളിവിടെ കണ്ട് മടുത്തോണ്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഇപ്പൊ പോവും.
അങ്ങനൊന്നും പൊട്ടത്തില്ല.
പൊട്ടില്ല വീട്ടിൽ. പാമ്പുട്ടി ട്രൈ ചെയ്തൊക്കെ.
അങ്ങനെ ഒറ്റ കൈ ഉണ്ടായി.
അച്ഛനെ തന്നെ പറ്റുള്ളൂ.
ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക.
ഓ എക്സ്പീരിയൻസ്.
അതുപോലെ ഇവിടെ കുറേ സ്ട്രീറ്റ് മാർക്കറ്റുകളുണ്ട്. ഇതൊക്കെ കണ്ടിട്ടുണ്ടോ ഞാൻ പറഞ്ഞത് ഒരു ആഗ്ര സെറ്റപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം. ആഗ്രയിൽ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ ഉണ്ടല്ലോ സരോജിനി മാർക്കറ്റ്, ആ മാർക്കറ്റ്, ഈ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ മാർക്കറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഇതും ഒരു മാർക്കറ്റ് ആയിരിക്കണം. എന്തായാലും കുറേ ഇങ്ങനെ കുഞ്ഞു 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 കടകളുണ്ട്, കുറേ വില കുറവിനുള്ള ഡ്രസ്സുകളുണ്ട്. ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനത്തെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ പഴയ ബിൽഡിങ്ങുകൾ കുറേ കാണാനുണ്ട് കേട്ടോ ഇവിടെ. അത് രസമാണ് കാണാനൊരു നല്ല ഭംഗിയുണ്ട്. അഗ്രഹാരത്തിലൊക്കെ പോണ ഒരു ഫീലില്ലേ, അങ്ങനത്തെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബോളി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവനന്തപുരംകാരുടെ സ്പെഷ്യലായിട്ടുള്ള ബോളിയും പായസം. പക്ഷേ ആക്ച്വലി നമുക്ക് അതും ഇഷ്ടമായില്ല ഗൈസ്. പാലട ഉണ്ടായിരുന്നില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് അടപ്രഥമനാണ്. അടപ്രഥമൻ കൂട്ടി കഴിക്കാൻ നമുക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരെണ്ണം വാങ്ങിയിട്ട് ഞങ്ങൾ നാലാളും കൂടിയിട്ട് വേണ്ട വർക്കനകത്ത് തിന്ന് കഴിക്കാൻ കേട്ടോ ചെയ്തത്. ഞങ്ങൾക്ക് തീരെ ഇഷ്ടമായില്ല.
തോന്നുന്നുണ്ട്.
എന്ത് നല്ല റോഡാണെന്നറിയോ, പറക്കാം, പറന്നിട്ട് പോവാം നമുക്ക്.
നമ്മുടെ റോഡൊക്കെ ഇതുപോലെ ആവില്ലേ?
നമ്മളെ റോഡ് ഇതുപോലെയാവും. നമ്മൾ ടോള് കൊടുക്കും.
കുറെ
നമ്മൾ ലോക്കൽസിന് ടോൾ കൊടുക്കേണ്ടി വരില്ലല്ലോ.
ആരും ഒന്ന്
ലോക്കൽസിന് ടോൾ കൊടുക്കണം.
പിന്നെ ലോക്കൽസ് നിന്നിപ്പോ എങ്ങനെ അറിയാം?
അങ്ങനെയുണ്ടോ? ശരി, ഞാൻ ലോക്കൽസിന് ടോൾ കൊടുക്കണ്ടെന്ന് വെച്ചാ. അതുപോലെ ഇവിടുത്തെ റോഡ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കന്യാകുമാരിക്കുള്ള റോഡൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറക്കാണ്. അമ്മ അതേ റോഡുകൾ കേട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ അതിനോടുള്ളൊരു ക്രേസുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, ഇതൊരു ഹരമായിട്ട് കൂട്ടാട്ടോ. അമ്മാതിരി നമുക്ക് പറന്നങ്ങോട്ട് പോവാം. അത്രയും നല്ല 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 റോഡുകളായിരുന്നു കേട്ടോ. പാലങ്ങൾ നമുക്കിങ്ങനെ ഉണ്ടല്ലോ ഒരു പ്രത്യേക സന്തോഷമൊക്കെ കാണുമ്പോൾ, ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ നാടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം വരും കേട്ടോ.
ചെറുവാണക്കോണം.
ഓരോരോ പേരുകളിട്ടിട്ടുള്ളത് ചെറുവാണക്കോണം.
എവിടെ? ചെറുവാണക്കോണം, ചെറുവാണക്കോണം.
അയ്യോ, ഇത് നമ്മൾ തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട് തന്നെയല്ലേ? തമിഴ്നാട് തന്നെയല്ലേ പറയട്ടോ?
പറ്റില്ല.
ആയിട്ടില്ല. പക്ഷെ ബോർഡ് മിക്സഡ് ആട്ടാ. തമിഴും മലയാളമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. സ്ഥലം ഏതാണെന്നൊന്നും അറിയില്ല. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോൾ കുറേ പള്ളിപ്പെരുന്നാളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത്, ഞാനത് ഏട്ടൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, നമ്മുടെ ഇവിടെയൊക്കെ ഒരു പൂരമാണ് പള്ളിപ്പെരുന്നാളൊക്കെ എന്ന് വെച്ചാലുണ്ടല്ലോ. നമ്മൾ നാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ അന്ന് രാത്രി പള്ളിപ്പെരുന്നാളിന് പോയത്, അന്നത്തെ ഒരു തിക്കും തിരക്കും നിങ്ങൾ കണ്ടതല്ലേ. ഇവിടെ ഉണ്ടല്ലോ പള്ളിയിലൊരു മനുഷ്യനില്ല. ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെ 4 മനുഷ്യന്മാർ നിൽക്കുന്നുണ്ട് എന്നല്ലാതെ ഒരാൾക്കും ഇതൊന്നും കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഞാനും ഏട്ടനും അത് പറഞ്ഞിട്ടാണ് കേട്ടോ പോരുണ്ടായിരുന്നത്. നമ്മുടെ ഇവിടേക്കാണെങ്കിൽ പൂത്തിരി കത്തിക്കുന്നു, ലാത്തിരി കത്തിക്കുന്നു, ബോംബെറിയുന്നു. അല്ലെങ്കിൽ ബോംബെറിയുന്ന ഒരു ഒഴുക്കിന് പറയുന്നതാണ് കേട്ടോ, അങ്ങനെയല്ല. അതായത് പടക്കം പൊട്ടിക്കുന്നു, പിന്നെന്താ റിലേറ്റീവ്സ് മൊത്തം വരുന്നു, ലൈറ്റിങ് കംപ്ലീറ്റ് വീടുകൾ, പള്ളീനെക്കാട്ടും കൂടുതൽ ലൈറ്റ് നമുക്ക് വീടുകളിൽ എങ്ങനെ ചേർക്കാം എന്നാണ് നമ്മൾ ആലോചിക്കുക. അപ്പോൾ അങ്ങനെയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ്, അതുപോലെ ഫുഡ് ഇതൊക്കെ ഉണ്ടായിട്ട് ഇവരുടെ അവിടെ പള്ളിയിലൊരു മനുഷ്യനില്ല ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടെന്നാ. നമ്മളുടെ ബാൻഡ് സെറ്റ് ഏൽപ്പിക്കലും എന്താ തമ്പൂറ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, തമിഴ്നാട്ടിലെ പെട്രോള് വില കുറവാണ്. നമ്മുടെ തൃശ്ശൂരിനെക്കാട്ടും 1 രൂപ കൂടുതലാണ് തിരുവനന്തപുരത്ത് പെട്രോളിന് റേറ്റ് കേട്ടോ. തമിഴ്നാട്ടിൽ 6 രൂപ കുറവാണ്. നമ്മളെ ഇവിടത്തേനെക്കാട്ടും തൃശ്ശൂരിനെക്കാട്ടും 6 രൂപ കുറവാണ് തമിഴ്നാട്ടിൽ കേട്ടോ.
അമ്പലല്ലേ അത്? അമ്പലാണ്. പോടുന്ന പള്ളിയൊന്നല്ല, അമ്പലാണ് അത്.
അമ്പലം.
ആ, എന്തൂട്ടാണ് അമ്മയ്ക്ക് നല്ല ഭംഗിയുള്ള അമ്പലം അല്ലേ? മറ്റേ ഇങ്ങനെ കാണുമ്പോ പെട്ടെന്ന് അത് ഗോൾഡൻ ടെമ്പിൾ പോലെയല്ലേ തോന്നുന്നത്? ആ ഗോൾഡിന്റെ അല്ലേ?
അതെ. ആ.
അതുപോലെ തന്നെയാണ് മറ്റേ നമ്മുടെ പത്മനാഭനും. അത് അങ്ങനെ കാണുമ്പോ ഗോൾഡായിട്ട് തോന്നണതാണ്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കന്യാകുമാരിക്കാണ് കേട്ടോ. കന്യാകുമാരിയിലേക്കുള്ള യാത്രയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 5:30 6 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പിന്നെ ഒരു 8 മണി 8:30 ആയപ്പോൾ നമ്മൾ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, കാരണം ഓഫീസ് വരുന്ന ടൈമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഗൂഗിൾ മാപ്പ് ചെറുതായിട്ടൊന്ന് നമ്മളെ വഴിതെറ്റിച്ചു, അതുകൊണ്ടൊക്കെയാണ് ലേറ്റ് ആയത്. പക്ഷേ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഫാസ്റ്റിലെത്തിയിട്ടോ. 2 മണിക്കൂർ കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് 6 മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Welcome to Kanyakumari.
Welcome to Kanyakumari. Okay.
Okay.
തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ നമ്മൾ റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രിയയില്ലേ, നമ്മുടെ ഡാൻസ് ക്ലാസ്സിലുള്ള അവളുടെ കെയർ ഓഫിൽ ഒരു റൂം നമുക്ക് ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ് വെങ്കടേശ്വര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടൽ നിങ്ങൾ കണ്ടത്. പക്ഷേ കന്യാകുമാരിയിൽ നമ്മളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ പോയിട്ടാണ് കേട്ടോ റൂം എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു എൻട്രി ഫീ പോലെ ഒരു 100 രൂപയുണ്ട്. അത് വൺ ഡേ ആണ് അതിന് വാലിഡിറ്റി ഉള്ളത്. അപ്പം നമ്മളിതാ നമ്മുടെ ഹോട്ടൽ തപ്പി ഇറങ്ങുകയാണ്. നല്ലൊരു റൂം കിട്ടണമല്ലോ. അങ്ങനെ നമുക്ക് നല്ല റൂമൊക്കെ സെറ്റായി നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ കിടന്ന് ഉറങ്ങണം. അമ്മാമ്മ വൈബായിട്ടോ, കാരണം കാലൊക്കെ നീട്ടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് തന്ത വൈബും.
ഞങ്ങൾക്ക് ശീലണ്ട്.
പിള്ളേർക്ക് മാത്രം കുഴപ്പമില്ല, ഞങ്ങളിവിടെ വയസ്സായവര് കാലൊക്കെ നീട്ടി വെച്ച്. അതെ,
ഞങ്ങൾക്ക് ശീലണ്ട് ട്ടാ.
ഞങ്ങൾ അറബിയുടെ ഒപ്പം ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഗായ്സ്. നല്ല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ കാണില്ല. ഓക്കെ,
അച്ഛാ കാല് മടക്ക്.
കന്യാകുമാരിയിൽ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ റെസ്റ്റോറൻറ്റും ഫുള്ളാണ്. ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇടം കിട്ടിയത് നിലത്തിരുന്നിട്ട് നമ്മൾ കഴിക്കില്ലേ, അറബിക് ഫുഡൊക്കെ കഴിക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ടാണ് ഈ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്. കസേരയിൽ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും പൊളിച്ചേനെ കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഭക്ഷണം കഴിക്കണം, റൂമിൽ പോകണം, സുഖസുന്ദരമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. അത്രയ്ക്ക് ക്ഷീണമുണ്ട്. പിള്ളേർ രണ്ടുപേരും കാറിൽ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങലും എണിക്കലൊക്കെ ആയതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടേക്ക് വരുമ്പോൾ ഏട്ടൻ തന്നെയാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്. അതായത് ഞാൻ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കന്യാകുമാരിയിലേക്ക് വരുമ്പോൾ ഏട്ടനാണ്. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴും ഏട്ടൻ തന്നെയാണ് കേട്ടോ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഞാൻ ആ സ്റ്റിയറിങ് കൈ കൊണ്ട് തൊട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്കൊന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നാളെ പുലർച്ചെ 5:30-ക്കാണ്, 5:30 തൊട്ട് 6 മണി വരെയോ അങ്ങോട്ട് 6:15 വരെ അങ്ങോട്ടാണ് ഉദയം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉദയം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറെടുക്കണം. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ച് നമുക്ക് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാം.